എനിക്ക് എത്ര വേണ്ടി ചെയ്യാൻ ഇന്ത്യ ലോറുപ്പിയൊക്കെ കിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും അവിടെ ഒക്കെ ലാഭത്തില് കൊടുക്കണേ തന്നെ ഒരു അഞ്ചാറ് ചാക്കൾ പുറത്ത് കിട്ട ഒരു ഗൂസ് കിട്ടോ നോക്കട്ടെ ചങ്ങൾ നമ്മൾ ഇപ്പുള്ളത് ഇടക്കര മഹാലാപേളയിലാട്ടോ ഒരു വീട്ടിൽ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു ഒറ്റ ഒന്ന് ഒറ്റക്കുടക്കയില് ഒന്നോക്കണില്ല പൂത്തമിട്ട് ഓഫറായിട്ട് വരും കൊടുക്കുന്നത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ ആദ്യം പേര് ഇരുന്നൂറ് ആൾക്കാർക്ക് ഒരു ടീഷർട്ട് കൊടുക്കുന്നത് മൂന്ന് വെറും പക്കൂറൂറ്റി തൊണ്ണൂറ്റമ്പത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചെറുപ്പത് മുതൽ കുട്ടികളുടെ പത്തനത്തിന് അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് ഇടക്കര ആമി വെഡിങ് സെന്ററിന്റെ പിൻവശത്ത്